വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഒമാനിലെ സലാലയിലെ കൊച്ചു കേരളത്തിലേക്കാട്ട് പോണത്. ഇപ്പോൾ ഫുള്ള് തെങ്ങും തോപ്പ് കണ്ടില്ലേ, നാട്ടിൽ അതേപോലെ തെങ്ങിൻ്റെ തോട്ടം, പപ്പായ കൃഷി, വെറ്റില, കവുങ്ങ്, എല്ലാ കൃഷിയുണ്ട്. ശരിക്കും നമുക്ക് ഒറിജിനൽ കേരളം പോലെ ഫീൽ ചെയ്യും. ഫുള്ള് പപ്പായൻ്റെ തോട്ടമാണ്, വാഴത്തോട്ടം. ഇതിപ്പോൾ ഗൾഫിലാണ്, ഗൾഫ് വന്ന കേരളത്തിൽ വന്ന മാതിരിയാണ്. ഫുള്ള് തെങ്ങ് തോപ്പ് കണ്ടില്ലേ, അടിപൊളിയാണ്. ശരിക്കും ഒറിജിനൽ കേരളം പോലെ നമുക്ക് ഇവിടെ ഫീൽ ചെയ്യും. ഇത് ഗൾഫാണെന്ന് ഒരിക്കലും എന്താണ് പറയില്ല. കേബേജിൻ്റെ കൃഷി കേട്ടോ, കേബേജ്, വായ, തെങ്ങ് എല്ലാം അടിപൊളി. കേരളത്തിൻ്റെ അതേ വൈബാണ്. ഫുള്ള് വാഴത്തോട്ടം കേട്ടോ, നല്ല തണലാണ് ഇവിടെ. ഫുള്ള് വാഴക്കൃഷിയാണ്. മരുഭൂമിയിൽ ഇതേപോലെ ഒരു ഗൾഫിൽ കൊച്ചു കേരളം ഉണ്ടാകുമെന്ന് പറഞ്ഞ അത്ഭുതം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കേരളം അല്ല എന്ന് ഒരിക്കലും പറയില്ല. ഫുള്ള് വാഴക്കൃഷി ഉണ്ടല്ലേ. സലാല സിറ്റിയിൽ നിന്ന്, ന്യൂ സലാല സിറ്റിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷെ വാഹനത്ത് വന്നാൽ നമുക്ക് ശരിക്ക് കേരളം ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം 3 കിലോമീറ്റർ നടന്ന് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് ശരിക്ക് ഇവിടുത്തെ കാറ്റും പ്രകൃതി അതേപോലെ കൃഷികൾ എല്ലാം കേരളത്തിൻ്റെ അതേപോലെയാണ്. അത് ശരിക്കും ആസ്വദിക്കാൻ കഴിയുകയാണെങ്കിൽ നടന്ന് തന്നെ വരണം. ഒരു 3 കിലോമീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഫുള്ള് തെങ്ങും തോപ്പ്, വാഴക്കൃഷി, കവുങ്ങ്, പപ്പായ, വെറ്റില, കേരളത്തിലെ എല്ലാ കൃഷികളും എന്താണ് ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ പോണത് ചേരമാൻ പെരുമാൾ രാജാവ്, കേരളത്തിൻ്റെ സ്വന്തം രാജാവായ ചേരമാൻ പെരുമാൾ രാജാവ്, അതായത് താജുദ്ദീൻ എന്ന സ്വഹാബിയുടെ ദർഗയിലേക്കാണ് നമ്മൾ പോണത്. നമ്മൾ താജുദ്ദീൻ റളിയല്ലാഹുവിൻ്റെ മക്ബറയിലെത്തി. സലാലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ചേരമാൻ പെരുമാൾ എന്ന മഹാരാജാവ് താജുദ്ദീൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന സ്വഹാബിയുടെ ദർഗയാണിത്. ഉള്ള സ്ഥലം കേട്ടോ. തെങ്ങും തോട്ടത്തിൽ ഞാൻ എന്താണ് ഇരിക്കുകയാണ്, ദർഗക്ക് തൊട്ടരികെയുള്ള. അങ്ങനെ ഞാൻ മഹാരാജാവിൻ്റെ ചരിത്രം ഒന്ന് പറഞ്ഞുതരാം, എങ്ങനെയാണ് കേരളത്തിലുള്ള ഒരു ചേരമാൻ പെരുമാൾ രാജാവ് സലാലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്, ആ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. 2 ദർഗയുണ്ട്. ആ വലിയ ദർഗയാണ് ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ ദർഗ. കൂടെയുള്ളത് അവരുടെ കൂടെ വന്ന ആളുടെ തോന്നുന്നു, ഇവിടെ പേരൊന്നും എഴുതി വെച്ച് കണ്ടില്ല. ഒരിക്കൽ മക്കയിൽ വെച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയുള്ള അവിശ്വാസികൾക്ക് ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു.
ആ ചന്ദ്രനെ പിളർത്തിയത് നമ്മളെ കൊച്ചു കേരളത്തിൽ നിന്ന് ചേരമാൻ പെരുമാൾ രാജാവ് മട്ടുപ്പാവിൽ നിന്ന് അത് കാണുകയുണ്ടായി. അങ്ങനെ ആ രാജാവ് അതിൻ്റെ കാരണം അന്വേഷിച്ചു. അങ്ങനെ അവസാനം കണ്ടുപിടിച്ചു മക്കത്തുള്ള മുഹമ്മദ് എന്ന നബിയാണ് ഈ കാര്യം ചെയ്തതെന്ന്. അങ്ങനെ മുഹമ്മദ് നബിയെ തേടി മക്കയിൽ വന്നു. അവിടുന്ന് മുഹമ്മദ് നബിയുടെ കാര്യങ്ങൾ, നബി ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്ത കാര്യങ്ങളെല്ലാം അവിടെയുള്ള ആളുകൾ പറഞ്ഞപ്പോൾ മുത്തുനബിയുടെ ഈ അത്ഭുത കാര്യം കണ്ട് ചേരമാൻ പെരുമാൾ രാജാവ് താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ താജുദ്ദീൻ സ്വഹാബിയും അതേപോലെ കുറച്ച് സ്വഹാബാക്കളും മക്കയിൽ നിന്ന് കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വരികയുണ്ടായി. അങ്ങനെ വരുന്ന കപ്പലിൽ വരുന്ന സമയത്ത് ഒമാനിലെ സലാല എന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് രോഗം പിടിപെടുകയും അവിടുന്ന് പടച്ചവനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇവിടെ മരിക്കണം, ഈ കൊച്ചു കേരളത്തിൻ്റെ അതേപോലെ ഉള്ള ഒരു സ്ഥലമാക്കി തരണം. അങ്ങനെ കേരളത്തിൻ്റെ അതേ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ കൊച്ചു കേരളം തന്നെ. അങ്ങനത്തെ കൊച്ചു കേരളമായി ഈ സലാല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ആ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങൾ ആ സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ എനിക്ക് വീണ്ടും ഉയർച്ചയിലേക്ക് എത്താനും കൂടുതൽ വീഡിയോ ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങളെ നല്ല പോസിറ്റീവ് കമൻറ്റും നെഗറ്റീവ് കമൻറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. വീഡിയോക്ക് എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ നമുക്ക് തിരുത്താമല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.